ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് iQOOവിൻ്റെ ഏറ്റവും പുതിയ Z സീരീസിലെ ഡിവൈസാണ് Z ten series. ഇതിൽ രണ്ട് ഡിവൈസസ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്, iQOO Z ten, iQOO Z ten X. അപ്പോൾ രണ്ടിൻ്റെ unboxing നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് iQOO Z ടെന്നിൻ്റെ unboxing ചെയ്യാം. iQOO Z ten X നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നത്, കാരണം അതൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഡിവൈസാണ്. അപ്പോൾ Z ടെന്നിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതേപോലത്തെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്, ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി മുന്നൂറ് milli amp battery, one of the largest എന്ന് വേണമെങ്കിൽ പറയാം ഈ പ്രൈസ് സെഗ്മെന്റ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള വൺ ഓഫ് the largest എന്ന് വേണമെങ്കിൽ പറയാം. നയൻറ്റി വോട്ട് ചാർജറാണ് വരുന്നത്, Snapdragon seven S Gen three ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ല ഹാർഡ്വെയർ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ unboxing ചെയ്യാം, അതിനൊപ്പം തന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ക്യാമറ എക്സ്പീരിയൻസ്, അതേപോലെ display, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എല്ലാം തന്നെ നമുക്ക് വിശദമായി പറയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് iQOO Z nine X ഒന്ന് തുറക്കാം, എന്നിട്ട് ബോക്സിലെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് iQOO Z ten എൻ്റെ ബോക്സ് പാക്കേജ്. ബാക്കി ബോക്സിന്റെ സൈഡിലൊന്നും തന്നെ എഴുതിയിട്ടില്ല, ഇവിടെ മാത്രമേ iQOO Z ten എഴുതിയിട്ടുള്ളൂ. ഇത് സിൽവർ കളറാണ്. ഇത് ട്വൽവ് ടു ഫിഫ്റ്റി സിക്സ് വേരിയന്റിലാണ് അവൈലബിൾ ആവുന്നത്. അതുകൂടാതെ തന്നെ എയ്റ്റ് ടു ഫിഫ്റ്റി സിക്സും എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റ് വേരിയന്റും ഉണ്ട്. അപ്പോൾ ഇതിന്റെ വില നമുക്കറിയില്ല, around twenty to twenty two തൗസൻഡിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്, അത്രേ അറിയുള്ളൂ. പിന്നെ S A R value head S A R point nine point eight ആണ് ബോഡി സാറ്. അപ്പോൾ ഇത്രയാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് സിൽവർ കളറാണ് iQOO Z ten. അതിന് തിക്നെസ് ഉണ്ടല്ലേ, seven point eight nine M M ഉള്ളൂ. അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് ആണ്. കാരണം seven point eight nine M M വെച്ചിട്ട് ഏഴായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററി വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സത്യം പറഞ്ഞ ഒരു നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചറാണെന്ന് പറയുക. കാരണം ഇത്രയും സ്ലിം ചാസിയിൽ ഏഴായിരത്തി മുന്നൂറ് എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും തന്നെ സമയം കളയാണ്ട് നമുക്ക് ബോക്സ് തുറക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് ഫോണാണ് iQOO Z ten, silver കളറാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബോക്സിനകത്ത് വരുന്ന ഒരു ചാർജിങ് കേസാണ്, standard T P U charging കേസാണ്. പിന്നെ വാറണ്ടി ആൻഡ് മാനുവൽ ഇൻഫർമേഷൻ ആണ്. ഇതുണ്ടല്ലേ, ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് കാണാം. ഇവിടെ സാർ വാല്യൂ വീണ്ടും തന്നെ എഴുതിയിട്ടുണ്ട്. ബാക്കി അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു നയൻറ്റി വോട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. വിവോൻ്റെ നയൻറ്റി വോട്ട് അഡാപ്റ്ററാണ് ഇതിനകത്ത് വരുന്നത്. അതുകൂടാണ്ട് നമുക്ക് ഒരു U S B type C charging കേബിളും ഒരു സിം ഇജക്റ്റ് പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം, ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് iQOO Z ten. അപ്പോൾ ബാക്ക് പാനൽ കണ്ടില്ലേ, നമുക്കൊരു ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് കണ്ടില്ലേ, ഒരു പാറ്റേൺ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇതാണ് ഇതിന്റെ സ്റ്റൈൽ ഫാക്ടർ എന്ന് പറയാവുന്നത്. iQOOവിന്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ ഇവിടെ നമുക്ക് ഒരു ക്യാമറ ലേ ഔട്ട് കാണാം. ഇൻഫാക്ട് അതൊരു ഡ്യുവൽ ക്യാമറ സിസ്റ്റമാണ് വരുന്നത്. ക്യാമറയെ കുറിച്ച് ഞാൻ വിശദമായി പറയാം. ഇവിടെ നമുക്ക് നല്ലൊരു പാറ്റേൺ, ഇതൊരു മാറ്റ് ഫിനിഷ് ആട്ടോ, അത് നല്ല സ്റ്റൈൽ ഫാക്ടർ ഉണ്ട്. പിന്നെ പവർ ആൻഡ് വോളിയം കീസ് ആണ്. ഇവിടെ കണ്ടില്ലേ, നല്ലൊരു സ്റ്റൈലിഷ് കേർവ്ഡ് എഡ്ജസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ എഡ്ജസ് മാത്രമല്ല, ഈ എഡ്ജസും കേർവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻഹാൻഡ് ഫീൽ കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. താഴെ സ്പീക്കർ യൂണിറ്റ്, അതേപോലെ തന്നെ നമുക്ക് U S B type C charging പോർട്ടാണ് വരുന്നത്.
സിം ട്രേയും കാണാം. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി കൊള്ളാം. കണ്ടില്ലേ, വളരെ സ്ലിം ആയിട്ട് കണ്ടില്ലേ, എയ്റ്റ് എം എമ്മിന് താഴെയാണ്, അതും ഏഴായിരത്തി മുന്നൂറ് M A H capacity battery. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് പറയാം. ഇനി ഫ്രണ്ടിലെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ എക്സ്പീരിയൻസും കുഴപ്പമില്ല എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, ബെസൽസ് ഒക്കെ ആണെങ്കിൽ മിനിമലാണ്, പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്, നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്, ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇനി ഇതിൻ്റെ വെയിറ്റ് പറയുക വെച്ചാൽ വൺ നയൻറ്റി നയൻ ഗ്രാംസേ ഉള്ളൂ. അതേപോലെ I P sixty five rating ഉണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് കണ്ടില്ലേ ഒരു ചെറിയ ക്വാഡ് കേർവ്ഡ് ഡിസ്പ്ലേ പോലെ കൊടുത്തിരിക്കുന്നത്, ഫ്ലാറ്റ് ഡിസ്പ്ലേ അല്ല, ചെറിയ രീതിയിലൊരു കേർവേച്ചർ കാണാം. അപ്പോൾ അതും ഡെഫിനറ്റ്ലി നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇൻഫാക്ട് കേർവ് ഡിസ്പ്ലേ അല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ അല്ല, ഒരു ക്വാഡ് കേർവ് ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ് പറയുന്നത്. ഇനി ഡിസ്പ്ലേൻ്റെ കാര്യം പറയും, നമുക്കിവിടെ ഒരു six point seven seven inches display ആണ് വരുന്നത്, AMOLED display ആണ് വരുന്നത്. അതേപോലെ തന്നെ one twenty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ നല്ലതാണ്. അതേപോലെ ഇതിനകത്ത് five thousand nits of peak brightness P three colour gamut ആണ് വരുന്നത്. Three eighty seven pixels per inch ആണ്. ഹൈ ബ്രൈറ്റ്നസ് മോഡിൽ ആയിരത്തി മുന്നൂറ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് വരുന്നത്. അപ്പോൾ അതും ഹൈ ബ്രൈറ്റ്നസ്, പീക്ക് ബ്രൈറ്റ്നസ് അല്ല, ഹൈ ബ്രൈറ്റ്നസ് ആയിരത്തി മുന്നൂറും പീക്ക് ബ്രൈറ്റ്നസ് ആയിരം അയ്യായിരമാണ് വരുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഡിസ്പ്ലേ നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല റിച്ച് ടോൺസ് ആണ് വരുന്നത്. ലാർജർ ബാറ്ററി ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് മൾട്ടിമീഡിയ എക്സ്പീരിയൻസിൽ ഒരു കോംപ്രമൈസും ഇല്ല പറയുക, വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേയിൽ തരുന്നത്. അപ്പോൾ മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ലൊരു എന്താ പറയുക ഡിസ്പ്ലേ ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് പോകാം. നമുക്ക് കിട്ടുന്നത് ഫൺ ടച്ച് ഓഎസ് ആണ്. ഒബ്വിയസ്ലി നമുക്കറിയാലോ ഫൺ ടച്ച് ഓഎസ് ആണ് ഇതിൽ വരുന്നത്. എബൌട്ട് ഡിവൈസ് പോയി കഴിഞ്ഞാൽ iQOO Z ten Snapdragon seven S gen three ആണ് വരുന്നത്. ട്വൽവ് ഗിഗാബൈറ്റ് റാം ആണ്, ടു ഫിഫ്റ്റി സിക്സ് ജി ബി ആണ് സ്റ്റോറേജ് വരുന്നത്. അഗെയിൻ ഫൺ ടച്ച് ഓഎസ് നമുക്ക് ഇതിൽ വലിയ പ്രത്യേകതകളൊന്നുമില്ല. നമ്മളെല്ലാം മുമ്പ് കണ്ട് അതേ യു ഐ ഒക്കെ തന്നെയാണ് വരുന്നത്, വലിയ ചേഞ്ചസ് ഒന്നും തന്നെ വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൺ ടച്ച് ഓഎസ് കുഴപ്പമില്ല, എന്നാലും ഒരു കൺസിസ്റ്റന്റ് യു ഐ എക്സ്പീരിയൻസ് തരുന്നില്ല. എന്നാലും ഒരു ബജറ്റ് സെഗ്മെന്റിൽ നമ്മൾ ചെറിയ കോംപ്രമൈസസ് ഒക്കെ വരുത്തേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ഇവിടെ two years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ യു ഐ എക്സ്പീരിയൻസ് കൊള്ളാം. ഇനി ബ്ലോട്ട്വേഴ്സിൻ്റെ സീൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ആമസോൺ ഉണ്ട്, അതേപോലെ ഫേസ്ബുക്ക് ഇൻസ്റ്റാൾഡ് ആണ്, ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസ് ഉണ്ട്. അത് നമുക്ക് പോയി അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ലിങ്ക്ഡിന്, നെറ്റ്ഫ്ലിക്സ്, ഫോൺ പേ, അങ്ങനെ കുറച്ച് ട്രൂ കോളർ, സ്പോട്ടിഫൈ, സ്നാപ്ചാറ്റ്, ഒരു പത്ത് ആപ്സോളം പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും റിലേറ്റീവ്ലി കുഴപ്പമില്ല എന്ന് പറയാം. ഡെഫിനറ്റ്ലി ബ്ലോട്ട് വേഴ്സ് ഉണ്ട്, എന്നാലും റിലേറ്റീവ്ലി കുറവാന്ന് പറയാം. ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിളിലെ കാര്യം പറയുകയാണെങ്കിൽ ടു ഇയേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ യു ഐ എക്സ്പീരിയൻസ് നല്ല സ്മൂത്ത് ആട്ടോ, കാരണം ലാഗൊന്നുമില്ല. എന്നാലും അത്രയ്ക്കൊരു എന്താ പറയുക റിഫൈൻഡ് യു ഐ ആണോ വെച്ചാൽ അല്ല, അതേപോലെ കൺസിസ്റ്റൻസി ചെറിയ രീതിയിൽ കുറവാണ് ബാക്കിയുള്ള യു ഐ വെച്ച് നോക്കുകയാണെങ്കിൽ. എന്നാലും നല്ല ഓവറോൾ എക്സ്പീരിയൻസ് തരുന്നുണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അപ്പോൾ നമ്മളുടെ ഡിസൈൻ, ഡിസ്പ്ലേ, സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞു. ഇനി പെർഫോമൻസിലേക്ക് വരാം. ഇവിടെ പെർഫോമൻസ് പവർ ചെയ്യണത് Snapdragon seven S Gen three ആണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ല ഒരു ചിപ്പാണ്. അറൗണ്ട് ഏഴര ലക്ഷമൊക്കെയാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. നമ്മൾ ഒരുപാട് ഡിവൈസസിൽ കണ്ട ഒരു ചിപ്പാണ്. പക്ഷേ ഇതിൽ രണ്ട് ഇമ്പോർട്ടൻറ്റ് കോൺസ് നമുക്ക് പറയാനുണ്ട്. ഒന്ന് L P D D R four X റാമും U F S two point two storage വരുന്നുള്ളൂ. അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് റുപ്പീസിന് U F S two point two maybe ഞാൻ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ത്രീ പോയിന്റ് വൺ തരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. U F S two point two definitely acceptable അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും പ്രൈസിങ് അനുസരിച്ചിരിക്കും. ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ ഏതാണ്ട് twenty to twenty two thousand ആ റേഞ്ചിലാണ് വരിക എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പ്രൈസ് സെഗ്മെന്റാണ് definitely U F S three point one തരുന്നത്. കാരണം ഐക്കൂൻ്റെ തന്നെ iQOO Z Z ten എക്സിൽ ത്രീ പോയിന്റ് വൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണ്ട് പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഡിവൈസാണ്. ഇവിടെ നമുക്ക് അതിലും പ്രൈസ് കൂടിയ ഡിവൈസിൽ U F S two point two ഉള്ളൂ എന്നുള്ളതാണ് ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. പിന്നെ ഇതിനകത്ത് സിംഗിൾ മോണോ സ്പീക്കറേ ഉള്ളൂ, സ്റ്റീരിയോ സ്പീക്കർ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പോരായ്മ. അപ്പോൾ ഇത് രണ്ടുമാണ് ഒരു മേജർ പോരായ്മ പറയാനുള്ളത്. ബാക്കി പെർഫോമൻസിൽ കുഴപ്പമില്ല, നല്ലൊരു ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അതേപോലെ പെർഫോമൻസിൽ ലാഗ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ പ്രോബ്ലം ഇല്ല. പിന്നെ ഫൈവ് ജി ബാൻഡ്സ് എല്ലാം തന്നെ supported, in display finger print scanner കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. ഡേ ടു ഡേ യൂസേജ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു രണ്ട് പോരായ്മ, അതായത് സിംഗിൾ സ്പീക്കറേ ഉള്ളൂ, U F S two point two ഉള്ളൂ എന്നുള്ളതാണ് ഈ പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ നമുക്ക് പറയാവുന്ന എടുത്ത് പറയാവുന്ന കോൺസ്. ഈ ക്യാമറേൻ്റെ കാര്യം വരുമ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്. Fifty mega pixel primary camera, F one point eight അപ്പേർച്ചറാണ്. അതിനൊപ്പം തന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. ഒരു ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു എയ്റ്റ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ അത്രയാണ്, വളരെ മിനിമൽ ക്യാമറ യു ഐ ആണ് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് four K thirty F P S ആണ് മാക്സിമം സപ്പോർട്ടഡ്. അതിനൊപ്പം തന്നെ നമുക്ക് ten eighty P sixty F P S ഉണ്ട് റിയർ ക്യാമറയിൽ. ഇനി ഫ്രണ്ട് ക്യാമറയിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ four K thirty F P S front ക്യാമറയിലുണ്ട്. അത് ഡെഫിനറ്റ്ലി നല്ലൊരു ഫീച്ചർ എന്ന് പറയുക. കണ്ടില്ലേ, four K thirty F P S front ക്യാമറയിലുണ്ട്, rear ക്യാമറയിലുണ്ട്. Optical image stabilisation rear ക്യാമറയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് വീഡിയോ യു ഐ നോക്കുകയാണെങ്കിൽ പോർട്രേറ്റ് മോഡ് ടു എക്സിൽ എടുക്കാം, വൺ പോയിന്റ് ഫൈവ് എക്സിൽ എടുക്കാം, വൺ എക്സിൽ എടുക്കാം, നൈറ്റ് മോഡ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം iQOO Z ten എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഐക്യൂവിൻ്റെ പൊതുവേ camera U I camera experience കുഴപ്പമില്ല, എബോ ആവറേജ് ആണ് ആവാറ്. അതുകൊണ്ട് തന്നെ ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസ് വന്നിട്ടുണ്ടെന്ന് പറയാം. കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരു I mean ഈ പ്രൈസ് സെഗ്മെന്റ് വേണ്ട ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഡെഫിനറ്റ്ലി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ക്യാമറ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. നിങ്ങൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത് നല്ലതാണോ അതോ ഇതിൽ ഇമ്പ്രൂവ്മെന്റ് വേണോ എന്നുള്ളതെല്ലാം നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പറയുമ്പോൾ ക്യാമറയെക്കുറിച്ച് വിശദമായി പറയുന്നതാണ്. ഇനി ബാറ്ററിയിലേക്ക് വരാം. ഏഴായിരത്തി മുന്നൂറ് മില്ലി ആമ്പോ ബാറ്ററി, അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഒരു സംശയമില്ല, ഏഴായിരത്തി മുന്നൂറ് മില്ലി ആമ്പോ ബാറ്ററി നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. കാരണം ഈ ഒരു നമ്മൾ ആറായിരത്തി അഞ്ഞൂറ് ആറായിരം കപ്പാസിറ്റി ബാറ്ററി തന്നെ നല്ല ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇത് ഫോർ നാനോമീറ്റർ ചിപ്പാണ്. അതേപോലെ തന്നെ ഇത് കുറേ കൂടെ അഫോർഡബിൾ ബഡ്ജറ്റ് സെഗ്മെന്റ് ചിപ്പായതുകൊണ്ട് തന്നെ ഹെവി പെർഫോമൻസ് അല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നല്ല ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി കിട്ടും. ഒരു രണ്ട് ദിവസമൊക്കെ ഈസിലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ഞാൻ ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ട് പറയാം എത്രത്തോളം സ്ക്രീൻ ഓൺ ടൈം കിട്ടും എന്നുള്ളത്. അപ്പോൾ സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് ബാറ്ററിന്റെ കാര്യത്തിൽ. അതും ഇത്രയും സ്ലിം ഫോം ഫാക്ടറിൽ തന്നു എന്നുള്ളതാണ് മറ്റൊരു വിശേഷം. കാരണം പൊതുവേ ബൾക്കി ആവാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഇപ്പോഴത്തെ ബാറ്ററീസ് എല്ലാം വളരെ കംപ്രസ് ഫോമാറ്റിലാണ് വരുന്നത്. കംപ്രസ് ഫോമാറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ വളരെ സ്ലിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ iQOO ചെയ്ത കാര്യങ്ങൾ ഡെഫിനറ്റ്ലി നല്ല ഒരു ആക്സെപ്റ്റബിൾ ആണെന്ന് പറയാം. ഏഴായിരത്തി മുന്നൂറ് milli ampere battery, ninety watt charging ആണ് വരുന്നത്. അറൌണ്ട് വൺ അവർ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്രോക്സിമേറ്റ്ലി ഫുൾ ചാർജ് ആവും. അപ്പോൾ അതും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു iQOO Z ten unboxing first impression. അപ്പോൾ ഓവറോൾ നമ്മൾ പറയാം അടിപൊളി ഡിസൈനാണ്, ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല, ഡിസ്പ്ലേ നല്ലതാണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണെങ്കിലും two years of Android updates കിട്ടുന്നുണ്ടെങ്കിലും fun touch wise okayish experience ആണ്, പെർഫോമൻസും കുഴപ്പമില്ല, ബാറ്ററി ലൈഫ് അടിപൊളിയാണ്. ഇനി ഇതിൻ്റെ കോൺസ് പറയുക സിംഗിൾ സ്പീക്കറേ ഉള്ളൂ. രണ്ടാമത്തെ con U F S two point two storage ഉള്ളൂ എന്നുള്ളതാണ് രണ്ടാമത്തെ കോൺ. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ ഒട്ടുമിക്ക ഫോൺസിൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട്. ഇവിടെ നമുക്ക് സിംഗിൾ ക്യാമറ സെറ്റപ്പേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇതിന്റെ പ്രോസ് ആൻഡ് കോൺസ്. നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആണ്, ഡീറ്റെയിൽ റിവ്യൂ അല്ല. റിവ്യൂ നമ്മൾ ഡീറ്റെയിൽഡ് ടെസ്റ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു iQOO Z ten ഈ ഫീച്ചേഴ്സും ഈ പെർഫോമൻസ് വെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.